Sbi ഐയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് മൊബൈൽ ഉപയോഗിച്ച് ചെക്ക് ബുക്കിന് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. യോനോ ആപ്പ് രജിസ്റ്റർ ചെയ്യാനോ ഉപയോഗിക്കാനോ ഇപ്പോഴും സാധിക്കാത്തവരുണ്ടെങ്കിൽ യോനോയുടെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. Sbi സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Sbi സംബന്ധിച്ച് അറുപത്തി അഞ്ചിലധികം വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. നമുക്ക് എങ്ങനെ ചെക്ക് ബുക്കിന് അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Yono Sbi എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അതിനുശേഷം നമുക്ക് ലോഗിൻ എന്ന് പറഞ്ഞ ഫസ്റ്റ് തന്നെ ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് എം പിൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ എം പിന്നാണ് ഉപയോഗിക്കുന്നത്. ആറക്ക പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ആകും. ഓപ്പൺ ആകുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ നമ്മൾ വിരൽ കൊണ്ട് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോവുക. അപ്പോൾ നമുക്ക് താഴേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഒരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് ചെക്സ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെക്ക് സംബന്ധിച്ചുള്ള സർവീസ് റിക്വസ്റ്റുകളെല്ലാം ഇവിടെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം റിക്വസ്റ്റ് ചെക്ക് ബുക്ക് എന്ന് പറഞ്ഞ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്യാൻ വരും. നമുക്ക് ഏത് അക്കൗണ്ടാണോ ചെക്ക് വരേണ്ടത് ആ അക്കൗണ്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം എത്ര ചെക്കുകളാണ്, ചെക്ക് ലീഫാണ് വേണ്ടത്, എത്ര പേജാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ മിനിമം പത്ത് മാത്രം സെലക്ട് ചെയ്യുന്നു. പത്തെണ്ണത്തിന് ഫ്രീ ആണ്. അതിൻ്റെ ചാർജസ് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ താഴെ നമുക്ക് നമ്മുടെ ബാങ്കിൽ കൊടുത്തിട്ടുള്ള അഡ്രസ്സ് കൊറിയറിന് ഷെയർ ചെയ്യുന്നതിന് നമുക്ക് സമ്മതമാണെന്ന് പറഞ്ഞിട്ട് ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ താഴെ ചാർജ് ആൻഡ് അപ്ലൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് ചെക്കിന് വരുന്നതെന്ന് കാണാം. ഒരു സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾക്ക് പത്ത് ചെക്ക് ലീഫ് സൗജന്യമായി ലഭിക്കും. അത് കഴിഞ്ഞ് വരുന്ന പത്തെണ്ണത്തിന് നാൽപ്പത് രൂപയും പ്ലസ് ജി എസ് ടി. അതുപോലെ ഇരുപത്തഞ്ചെണ്ണം വാങ്ങുകയാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ് സാധാരണ സേവിങ് അക്കൗണ്ടിന് ലഭിക്കുന്ന ചെക്ക് ലീഫിൻ്റെ ചാർജസ് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ഒരു സാലറി അക്കൗണ്ടാണ് അല്ലെങ്കിൽ ഒരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ചെക്ക് ലീഫിന് ചാർജുകളൊന്നും ഇല്ല എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളൊരു കറണ്ട് അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുപ്പത് ചെക്ക് ലീഫ് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഉള്ള മുപ്പത് ചെക്ക് ലീഫ് സൗജന്യമായി ലഭിക്കും. അത് കഴിഞ്ഞ് വരുന്ന ഓരോ ചെക്ക് ലീഫിനും മൂന്ന് രൂപ പ്ലസ് ജി എസ് ടി വെച്ച് കൊടുക്കേണ്ടി വരും. ഇത്തരത്തിലാണ് ചെക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള ചാർജസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, അത് നോക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിവിടെ ചാർജസ് കാണാതെ കഴിഞ്ഞ് താഴെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അതായത് നമുക്ക് ചാർജസ് ഒക്കെ മനസ്സിലായി എന്നുള്ളതിന് അവിടെ ഒരു ടിക്ക് മാർക്കുണ്ട്. ആ അവിടെ ഒരു ചെറിയ ബോക്സിലൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴെയായിട്ട് അപ്പോൾ നമുക്കിവിടെ മുകളിൽ ചെക്കിൻ്റെ എണ്ണം കൂടുതൽ വേണമെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ സെലക്ട് ഡെലിവറി അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെലക്ട് കൊടുത്തിട്ട് രജിസ്റ്റേർഡ് അഡ്രസ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ ബാങ്കിൽ കൊടുത്തിട്ടുള്ള അഡ്രസ്സിലേക്ക് വരുന്നതിന് വേണ്ടി അതൊന്ന് വേണേൽ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വേറൊരു അഡ്രസ്സിലാണ് ഡെസ്പാച്ച് ചെയ്തിട്ടുള്ളത്, നേരത്തെ കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ അഡ്രസ്സ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ആ ലാസ്റ്റ് ഡെസ്പാച്ച്ഡ് അഡ്രസ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി പുതിയൊരു അഡ്രസ്സ്, നമ്മൾ സ്ഥലം മാറിപ്പോയി വേറൊരു അഡ്രസ്സിലാണ് താമസിക്കുന്നത്, ന്യൂ അഡ്രസ്സ് ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയൊരു അഡ്രസ്സ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാൻ രജിസ്റ്റേർഡ് അഡ്രസ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. അതായത് ബാങ്കിൽ നേരത്തെ ഉള്ള നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സ് തന്നെയാണ് അവിടെ സെലക്ട് ചെയ്യേണ്ടത്. അതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ അഡ്രസ്സ് അവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കവിടെ ആ അഡ്രസ്സ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. അത് ശരിയാണെങ്കിൽ നമുക്ക് താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ വീണ്ടും കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ റിവ്യൂ വരും. അതായത് നമ്മുടെ സേവിങ് അക്കൗണ്ട് നമ്പർ, നമ്മൾ എവിടെ ഏതാണ് ബ്രാഞ്ച്, നമുക്ക് എത്ര ചെക്ക് ലീഫാണ്, നമ്മുടെ അഡ്രസ്സ്, ഇത്രയും റിവ്യൂ ആയിട്ട് കാണിക്കും. ഇതെല്ലാം ശരിയാണെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ താഴെയുള്ള കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം, thank you, നമ്മുടെ ചെക്ക് ബുക്കിൻ്റെ ഓർഡർ ആയിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു റെഫറൻസ് നമ്പറും കിട്ടും. ഈ റെഫറൻസ് നമ്പർ വേണമെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വയ്ക്കാം. നമുക്ക് കിട്ടിയില്ല എങ്കിൽ നമുക്ക് അതുവഴി ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. നമുക്ക് അപ്പോൾ തന്നെ ഒരു ഫോണിലേക്ക് ഒരു മെസ്സേജും വരും. ആ മെസ്സേജിൽ നമുക്ക് ചെക്ക് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഉടൻ തന്നെ വരുമെന്നുള്ള ഒരു മെസ്സേജും വരും. ഇത്തരത്തിൽ നമുക്ക് യോനോ ആപ്പ് വഴി വളരെ ഈസി ആയിട്ട് ചെക്ക് ബുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.